ഞാൻ പറയാൻ പോകുന്നത് ഞാൻ ഇന്നലെ പറഞ്ഞ സ്റ്റോറി, അതായത് മകനും മകൻ്റെ കൂട്ടുകാരനും അമ്മയും എന്ന കഥയുടെ സെക്കൻഡ് പാർട്ട്. അപ്പോൾ ഫസ്റ്റ് പാർട്ട് കേൾക്കാത്ത ആൾക്കാർ വേഗം പോയി കേട്ടിട്ട് വാട്ടോ, എന്നാൽ മാത്രമേ ഈ സെക്കൻഡ് പാർട്ട് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകൂ. അപ്പോൾ ആ വീടിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. കേൾക്കാത്ത ആൾക്കാർ വേഗം പോയി കേട്ടിട്ട് വാട്ടോ. കൂടാതെ വീടിന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് ഈ പാട്ട് എങ്ങനെയാണെന്ന് അറിഞ്ഞാലോ. മഹി പോയി കിടന്നുറങ്ങ്, ഞാനും പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ലേഖ ടി വി ഓഫാക്കി മുറിയിലേക്ക് നടന്നു. മഹിയുടെ കണ്ണുകൾ വീണ്ടും ലേഖയുടെ ആ കൊലുസിലും പിന്നഴകിലും ഉടക്കി. ദൈവമേ, എനിക്കെന്താ ഇങ്ങനെ? ഞാൻ ചെയ്യുന്നത് തെറ്റല്ലേ? എന്ത് തെറ്റ് എന്ന് മറുചോദ്യം. എങ്കിലും അവരെൻ്റെ അമ്മയെപ്പോലെയല്ലേ, അമ്മ അല്ലല്ലോ. മഹി ആടിയുലയുന്ന മനസ്സുമായി പടികൾ കയറി ബെഡിൽ കിടക്കുമ്പോൾ കൊടിമരം പോലെ നിൽക്കുന്ന സാധനം കണ്ട് മഹി ഓർത്തു, ഇവനെ കടിഞ്ഞാലിട്ടില്ലെങ്കിൽ ഇവനെൻ്റെ ഉറക്കം കളയും. പതിയെ കയ്യിലെടുത്ത് തലോടാൻ തുടങ്ങി. മനസ്സിൽ ഒരേ ഒരു മുഖം മാത്രം, ലേഖ ആൻറ്റി. മനസ്സിൽ വർണ്ണങ്ങൾ വന്നു തുടങ്ങി. എന്തു ഭംഗിയാ ആൻറ്റിയെ കാണാൻ. എന്നോളം വളർന്ന ഒരു മകനുണ്ടെന്ന് പറയുമോ? ഏയ് ഇല്ല. ആവശ്യത്തിന് പൊക്കമുണ്ട്. ആറടിയുള്ള എൻ്റെ തോളോടൊപ്പം പൊക്കം കാണും. അധികം വണ്ണമില്ല. നല്ല കവിൾത്തടങ്ങൾ, നല്ലൊരു മൂക്ക്, കൊത്തിവെച്ച പോലെ വിടർന്ന ചുണ്ടുകൾ, അടക്കി വെച്ചതുപോലെ മുല്ലമുട്ട് പോലുള്ള പല്ലുകൾ. അങ്ങനെ എല്ലാം എല്ലാം ആലോചിച്ച് മഹി അങ്ങ് കൊടുത്തു. കഴിഞ്ഞ വട്ടത്തെ പോലെ കുറ്റബോധമില്ല. എന്തോ അടങ്ങാത്ത കൊതി പോലെ മനസ്സിൽ ആ രൂപം വന്ന് തുടങ്ങി. എങ്ങനെയോ മറിഞ്ഞും തിരിഞ്ഞും കിടന്ന് അവൻ ഉറക്കമായി. പിന്നെയും ദിവസങ്ങൾ കടന്നു പോയിക്കൊണ്ടിരുന്നു. ഒരു ദിവസം വൈകുന്നേരം ആൻറ്റി സെറ്റ് സാരിയൊക്കെ ഉടുത്ത് എങ്ങോട്ടോ പോകാനെന്നോണം ഒരുങ്ങുന്നു. അവസാനവട്ട ഒരുക്കത്തിലാണെന്ന് തോന്നുന്നു. ഹാളിൽ നിന്നും ഇറങ്ങി ജിമിക്ക് ശരിയാക്കി നടക്കുന്നുണ്ട്. എന്തൊരു ചന്തമാണ് എൻ്റെ ലേഖ ആൻറ്റിക്ക്. അധികം നേരം നോക്കി നിൽക്കാനായില്ല. മനു ഹാളിലേക്ക് വന്നു. അമ്മേ, ഇതെങ്ങോട്ടാ? മനു ആൻറ്റിയോട് ചോദിച്ചു. ഞാൻ അമ്പലത്തിൽ പോവാടാ, നീ വരുന്നോ? ഏയ് ഞാനെങ്ങുമില്ല, അമ്മ പൊക്കോ. മഹി മോനെ, നീ വരുന്നോ? ആൻറ്റി എന്നോട് ചോദിച്ചു. അയ്യോ ആൻറ്റി, ഞാനിനി എപ്പോഴാ? ഏയ് അത് കുഴപ്പമില്ലടാ, നീ വേഗം പോയി റെഡിയായിട്ട് വാ. ആ പിന്നെ ഷർട്ട് ഊരേണ്ടി വരും തൊഴാൻ, നീ മുണ്ടങ്ങാനും ഇട്ടോ, പാൻ്റാണെങ്കിൽ അകത്തെ നിക്കറ് കാണിച്ച് തൊഴേണ്ടി വരും. എന്നിട്ട് മനുവിനെ നോക്കി ഒരു ചിരിയും.
അയ്യോ, എനിക്ക് മുണ്ടെടുക്കാൻ അറിയില്ല. പിന്നെ ഷർട്ട് ഊരിയാൽ നിക്കർ പുറത്ത് കാണും, ഞാനില്ല, മനു പറഞ്ഞു. ആ, എന്നാ നീ വരണ്ട. മഹി, മുണ്ടെൻ്റെ മുറിയിൽ അലമാരിയിലുണ്ട്, അവൻ്റെ അച്ഛൻ്റെയാ, അതെടുത്തെടുത്തോ, ആൻറ്റി പറഞ്ഞു. ആൻറ്റി ഒരുക്കത്തിൻ്റെ തിരക്കിലായിരുന്നു. എനിക്ക് ആ വീട്ടിൽ പൂർണ്ണ സ്വാതന്ത്ര്യമുള്ളതുപോലെ അന്നേരം തോന്നി. ഞാൻ ആൻറ്റിയുടെ മുറിയിൽ ആദ്യമായി കയറി. നല്ലോണം വൃത്തിയുള്ള മുറി, നല്ല മണം. കട്ടിലിൽ അതിന് ഓപ്പോസിറ്റായി ചുമരിനോട് ചേർന്ന് ഇൻബിൽഡ് അൽമാരയും ഒരു വലിയ കണ്ണാടിയും, വലതുവശത്തായി ജനലുകൾ. ഞാനൊന്ന് മടിച്ചു നിന്നു. അന്നേരം ആൻറ്റി മുറിയിലേക്ക് വന്നു. ഞാൻ ഒരു സൈഡിലേക്ക് മാറി നിന്നു. എടാ ചെറുക്ക, എടുത്തില്ലേ നീ ഇതുവരെ? ആൻറ്റി എന്നോട് ചോദിച്ചു. അത് പിന്നെ ഞാൻ. എടാ, ഇത് നിന്റെ കൂടെ വീടാടാ ചെക്ക, ഇങ്ങ് വന്നേ നീ എന്നും പറഞ്ഞ് ആൻറ്റി അലമാരയുടെ ഡോറ് തുറന്നു. ഞാൻ നോക്കിയപ്പോൾ ഒത്തിരി തുണികൾ, ഒരു സൈഡിൽ കുറച്ച് ആണുങ്ങളുടെ തുണിയും മുണ്ടും ടീഷർട്ടും. ആൻറ്റി അതിൽ നിന്നും ഒരു മുണ്ട് എത്തി വലിഞ്ഞെടുത്തു. ഞാൻ പിന്നിലായി മാറി നിന്നു. കഴുത്തിലൂടെ വെള്ളമാണോ വിയർപ്പാണോ എന്നറിയില്ല, തുള്ളി തുള്ളിയായി വരുന്നത് കാണാം. നല്ല ഭംഗിയുണ്ട്. ആൻറ്റി എൻ്റെ നേരെ തിരിഞ്ഞു. ഞാനപ്പോൾ നോട്ടം മാറ്റി. ഇതെടുത്തിട്ട് വേഗം വാടാ. ഞാൻ തലയാട്ടി. വേഗം റെഡിയായി ഇറങ്ങി. ആഹാ, നിനക്ക് മുണ്ടും ഷർട്ടും നന്നായി ചേരുന്നുണ്ടല്ലോ, വലിയ ആണായി. ഞാൻ ഷർട്ടും മുണ്ടും ഉടുത്തു വന്നപ്പോൾ ആൻറ്റി പറഞ്ഞു. ഞാനൊന്ന് ചിരിച്ചു. ഓ, കഥ പറഞ്ഞു നിൽക്കാതെ വേഗം പോയിട്ട് വാ രണ്ടാളും, നേരം ഇരുട്ടിത്തുടങ്ങി. മനുവാണ് അത് പറഞ്ഞത്. ഞാനും ആൻറ്റിയും അമ്പലത്തിൽ പോകുന്ന വഴി ആൻറ്റി വീട്ടിലെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഞാൻ അതിനുള്ള മറുപടിയും പറഞ്ഞു നടന്നു. തിരികെ വരുമ്പോൾ കയ്യിൽ പായസമുണ്ട്. വീട്ടിലെത്തി ആൻറ്റി അതിൽ നിന്നും ഒരു പിടി മനുവിന് വാരിക്കൊടുത്തു. അവൻ കൊതിയോടെ കഴിച്ചു. ഞാൻ എൻ്റെ അമ്മയെ ഓർത്തുപോയി. എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു. ആൻറ്റി അത് കണ്ടിട്ടാവണം എനിക്കും വാരിത്തന്നു. ഞാനൊന്ന് മടിച്ചു. കഴിക്കട ചെക്ക, ആൻറ്റി എന്നോട് പറഞ്ഞു. ഞാൻ കൊതിയോടെ കഴിച്ചു. എന്തോ അന്ന് കിടക്കുമ്പോൾ വല്ലാത്ത കുറ്റബോധം തോന്നി. ഇങ്ങനൊരു സ്ത്രീയെയാണല്ലോ ഞാൻ വേണ്ടാത്ത രീതിയിൽ ചിന്തിച്ചത്. എല്ലാത്തിനും മാപ്പ് ഉള്ളിൽ പറഞ്ഞുകൊണ്ട് കിടന്നുറങ്ങി. തമാശകളും കളിച്ചിരിയുമായി ദിവസങ്ങൾ വീണ്ടും പോയി. എക്സാം അടുക്കാനായി. അങ്ങനെയൊരു ദിവസം ഞാൻ വൈകിട്ട് പുറത്തു നിൽക്കുമ്പോൾ പട്ടി നല്ലോണം കുരയ്ക്കുന്നു. ഞാൻ അങ്ങോട്ടേക്ക് നടന്നു. ഉടനെ പുറകെ നിന്നും ഒരു വിളി, ഡാ നീ ഇതെങ്ങോട്ടാ? അടുക്കളയുടെ ജനലിലൂടെ ആൻറ്റി ആയിരുന്നു അത്. ഞാനൊന്ന് നോക്കട്ടെ അവനെന്തിനാ ഇങ്ങനെ കുരയ്ക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു. എടാ വേണ്ടടാ, കൂടൊക്കെ വൃത്തികേടായി കിടക്കുന്നുണ്ടാവും, ആൻറ്റി പറഞ്ഞു. ശരിയാ, കൂടിനകം മൊത്തം ഒരു ലോഡ് കിടക്കുന്നുണ്ട്. പാവം, ഉറങ്ങാൻ പറ്റുന്നില്ലായിരിക്കും, മൊത്തം ഈർച്ചയും കൊതുകും. എന്നെ കണ്ടതും ആളൊന്ന് ശാന്തനായി. ആ, ഇവൻ നന്നായോ, ഞാൻ മനസ്സിൽ പറഞ്ഞു. രണ്ടും കൽപ്പിച്ച് കൂട് തുറന്നു. അവനാണെങ്കിൽ ഇറങ്ങി വാലുമാട്ടി ജീവനും കൊണ്ടുവന്ന പോലെ എൻ്റെ ചുറ്റും ഓടിത്തുടങ്ങി.
എടാ, നീ എന്തായി കാണിച്ചേ? അവൻ കടിക്കും, മാറിക്കേ അവിടെന്ന്, ആൻറ്റി പറഞ്ഞു. നോക്കട്ടെ ആൻറ്റി, ഇങ്ങനെ പേടിക്കാതെ. അവനൊന്ന് അടങ്ങിയപ്പോഴേക്കും കുറച്ചു മാറി ആശാൻ അൻസറിനോട് കിടന്നു. ഞാൻ കൂടൊക്കെ വൃത്തിയാക്കി. എല്ലാം കണ്ടുകൊണ്ട് ആൻറ്റി നിൽക്കുന്നുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞപ്പോൾ ഒരുമാതിരിയായി ഞാൻ. മേലൊക്കെ ആകെ നാറുന്നു, ഒന്ന് കുളിക്കണം. ഡാ, എന്താ നീ ആലോചിക്കുന്നേ? ആൻറ്റി എന്നോട് ചോദിച്ചു. അത് ഒന്ന് കുളിക്കണം. ആ, അകത്തുപോയി കുളിച്ചോ, ആൻറ്റി പറഞ്ഞു. അത് വേണ്ട, മൊത്തം ചെളിയാ, അധികം വൃത്തികേടാക്കണ്ട, ഞാൻ ഈ പൈപ്പിൻ ചോട്ടിൽ നിന്നും കുളിച്ചോളാം. ആ, എന്നാ നീ നിക്ക്, ഞാൻ ഏട്ടൻ്റെ കയ്യിലുമുണ്ടെടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ആൻറ്റി പോയി. തിരികെ വരുമ്പോൾ ഒരു നേർത്ത മുണ്ട് കയ്യിലുണ്ട്. ഒരു തോർത്തും സോപ്പുമില്ലെന്ന് വിചാരിച്ചു നിന്നപ്പോൾ ആൻറ്റിയുടെ കയ്യിൽ ഒരു സോപ്പുമുണ്ട്. ഞാൻ കുളിക്കാൻ തുടങ്ങി ഒരു തോർത്തുമുണ്ടെടുത്തുകൊണ്ട്. അപ്പോഴേക്കും കൂടും ഒരുവിധം ഉണങ്ങിയിട്ടുണ്ട്. ആൻറ്റി അവനെ അകത്താക്കി തിരികെ വന്നിട്ട് എന്നോട് പറഞ്ഞു, അങ്ങനെ അവൻ നിന്നോട് ഇഷ്ടായി തുടങ്ങി അല്ലേ? ഞാനൊന്ന് ചിരിച്ചു. ആൻറ്റി വീട്ടിലേക്ക് നടന്നുപോയി. ലേഖയുടെ മനസ്സിലൂടെ, എന്ത് നല്ല പയ്യനാ, എല്ലാ കാര്യങ്ങളും കണ്ടറിഞ്ഞ് ചെയ്യുന്നു. ആ, അവനിവിടെ ഉള്ളത് എന്തുകൊണ്ടും നന്നായി. വീണ്ടും ദിവസങ്ങൾ ഓടിക്കൊണ്ടേയിരുന്നു. ആ സെമസ്റ്റർ എക്സാം കഴിഞ്ഞു. ഞാനും മനുവും ഒരുവിധം നല്ലോണം എക്സാം എഴുതി. വീട്ടിലൊന്ന് പോയി അച്ഛനെയും അമ്മയും കണ്ടു. തരക്കേടില്ലാണ്ട് കാര്യങ്ങളൊക്കെ പോകുന്നുണ്ടെന്ന് തോന്നി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം വൈകിട്ട് ഫോൺ ബെല്ലടിക്കുന്നത് കേട്ടു. നോക്കിയപ്പോൾ ലേഖാൻറ്റി. ചെറുക്ക, ഞങ്ങളെയൊക്കെ മറന്നോ നീ? ഇതിപ്പോ എത്രയായി പോയിട്ട്? ആൻറ്റി ചോദിച്ചു. ഒരാഴ്ചയല്ലേ ആയുള്ളൂ ആൻറ്റി, ഞാൻ പറഞ്ഞു. കുറേ ദിവസമായ പോലെ തോന്നുന്നടാ. അയ്യോ ആൻറ്റി, ഞാൻ നാളെ തന്നെ വരുന്നുണ്ട്. എനിക്കും നിങ്ങളെയൊക്കെ മിസ് ചെയ്യുന്നുണ്ട്. ആ, ഇങ്ങോട്ട് പോരടാ, മനുവിനും ഒരു ഉത്സാഹമില്ല, ആൻറ്റി പറഞ്ഞു. ഞാൻ ഓക്കെ പറഞ്ഞ് ഫോൺ കട്ടാക്കി. ക്ലാസ് തുടങ്ങാൻ ഇനിയും രണ്ടാഴ്ചയുണ്ട്. എങ്കിലും ഞാൻ മനുവിൻ്റെ വീട്ടിലേക്ക് തിരിച്ചു. വീടെത്തി എന്നെ കണ്ടതും രണ്ടാൾക്കും ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഓരോ ദിവസവും കടന്നുപോയി. ഓരോ ദിവസം കഴിയുന്തോറും എനിക്ക് ആൻറ്റിയോട് ഒരു പ്രത്യേക തരത്തിലുള്ള ഇഷ്ടങ്ങൾ തോന്നി തുടങ്ങി. അങ്ങനെ ഒരു ദിവസം ഞാനും മനുവും കൂടി ഹാളിലിരിക്കുമായിരുന്നു. അപ്പോൾ ആൻറ്റിയുടെ റൂമിലെ ബാത്റൂമിൽ നിന്നും കുളിക്കുന്ന ഒച്ച കേട്ടു. എൻ്റെ മനസ്സ് പിടിവിടാൻ തുടങ്ങി. ദൈവമേ, ഒന്ന് കണ്ടാൽ മതിയായിരുന്നു. ഞാൻ മനുവിനെ നോക്കി. അവൻ അവിടെ ഒന്നുമില്ല, പബ്ജിയിൽ മുഴുകിയിരിക്കുകയാണ്. ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് കാണണമെന്ന ചിന്തയോടെ അവിടെ തന്നെ ഇരുന്നു. ഒരഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആൻറ്റി ഡോർ തുറന്ന് പുറത്തേക്ക് വന്നു.
ഡാ, ചായ എടുക്കട്ടെ? ഞാൻ ഒന്ന് തലയാട്ടി. ആൻറ്റി അടുക്കളയിലേക്ക് പോയി. എവിടെ നിന്നും കിട്ടിയ ധൈര്യമാണോ ആവോ, ഞാനും പിന്നാലെ പോയി. എന്താടാ, ഞാൻ കൊണ്ടുവന്ന് തരില്ലേ ചായ? ആൻറ്റി എന്നെ കണ്ടതും പറഞ്ഞു. ബോറടിക്കുന്നു ആൻറ്റി, എന്തെങ്കിലും സംസാരിക്കാമെന്ന് കരുതി വന്നതാ. ആണോ? ആ, ആ ചെക്കൻ ഫോണിലാകും അല്ലേ? ആ അതെ ആൻറ്റി. ആ ഞാനല്ലേ, നമുക്കെന്തെങ്കിലും മിണ്ടിയും പറഞ്ഞും ഇരിക്കാം, ആൻറ്റി പറഞ്ഞു. മാമൻ പോയിട്ട് ഇപ്പോൾ എത്രയാ ആൻറ്റി? ഞാൻ ചോദിച്ചു. രണ്ടു കൊല്ലം ആകാറായടാ. ഇപ്പോൾ അടുത്തൊന്നും വരില്ലേ? ആ, അതങ്ങനെ ഒരാളാടാ, ഒരു മാസം ലീവിന് വരും, എങ്ങും കൊണ്ടുപോകത്തുമില്ല. വന്നാലോ ദുബായ് കൂട്ടായ്മ വാട്സപ്പിൽ ഫുൾ ടൈം ചാറ്റും. ആണോ? ഷോ. ആ നീയത് വിട്, നീ ഇത് കുടിച്ചോ എന്നും പറഞ്ഞ് ആൻറ്റി ചായ എനിക്ക് തന്നു. ഞാൻ ചായ കുടിച്ചോണ്ട് പറഞ്ഞു, നല്ല മണമാണല്ലോ ആൻറ്റി, ഇതേതാ അന്നെനിക്ക് തന്ന സോപ്പാണോ ഇത്? അതേടാ, അത് തന്നെയാ, ഡവ് ഏട്ടൻ വന്നപ്പോൾ കൊണ്ടുവന്നതാ. ആ തീരാറായി, ഇനി കുറച്ചേ ഉള്ളൂ, ആൻറ്റി പറഞ്ഞു. അപ്പോ ഞാൻ ഉപയോഗിച്ചതാണോ ആൻറ്റി ഇപ്പോൾ ഉപയോഗിച്ചത്? പറഞ്ഞു തീരും മുമ്പേ ആൻറ്റി പറഞ്ഞു. അതിനെന്താടാ, നീ എൻ്റെ ചെക്കനല്ലേ, നീയുള്ളത് ഒത്തിരി ആശ്വാസമാ, എല്ലാം അറിഞ്ഞ് ചെയ്യുന്നുണ്ട്, ഒരു മകനെ പോലെയും ഒരു ഭർത്താവിനെ പോലെയും. അയ്യോ ഭർത്താവോ? ഞാൻ ചോദിച്ചു. ആ അത് വീട്ടിലെ സാധനങ്ങൾ മേടിക്കൽ, കറണ്ട് ബില്ലടക്കാൻ പോകുന്നത്, പട്ടിക്കൂട് വൃത്തിയാക്കുന്നില്ലേ, ഏട്ടനുള്ളപ്പോൾ ഇതൊക്കെ ചെയ്യുന്നത് ഏട്ടനാ. ആ നീ നല്ല കുട്ടിയാ, എല്ലാം അറിഞ്ഞ് ചെയ്യുന്നുണ്ട്, ആൻറ്റി പറഞ്ഞു. ഇനി എന്തായാലും അധികം വൈകിപ്പിക്കണ്ട, ഒന്ന് ഏറെറിഞ്ഞ് നോക്കാമെന്ന് തന്നെ ഞാൻ തീരുമാനിച്ചിട്ട് ആൻറ്റിയുടെ മുഖത്തേക്ക് നോക്കി ഞാൻ ചോദിച്ചു, ഭർത്താവിൻ്റെ കരുതൽ മാത്രം മതിയോ, ഭർത്താവിൻ്റെ സ്നേഹം വേണ്ടേ? ആൻറ്റി ഒന്ന് നെട്ടി എൻ്റെ മുഖത്തേക്ക് നോക്കി. സ്നേഹം ഭർത്താവിൻ്റെ ആണെങ്കിലും മോൻ്റെ ആണെങ്കിലും അതൊന്നു തന്നെയല്ലേടാ. അങ്ങനെയാണോ? അങ്ങനെയല്ല, ഭർത്താവിൻ്റെ സ്നേഹം ഒരു പ്രത്യേക സ്നേഹമല്ലേ. ആ അത് ശരിയാ, പക്ഷെ എന്തോ എനിക്കതനുഭവിക്കാൻ വിധിയില്ലടാ. അതെന്താ? അത് അങ്ങനെയാടാ. പറ, എന്നോട് പറഞ്ഞൂടെ, ഞാൻ ആൻറ്റിയുടെ മകനെ പോലെ തന്നെയല്ലേ? ആ നീ എൻ്റെ മകനെ പോലെയാണ്, അതുകൊണ്ട് നിന്നോട് പറയാം. ഉം, പറ. അത് ഭർത്താവ്. മടിക്കാതെ പറ ആൻറ്റി, ഞാൻ പറഞ്ഞു. എടാ, ഈ വിദേശത്ത് ഭർത്താവുള്ള സ്ത്രീകൾ അനുഭവിക്കുന്ന വേദനയൊന്നും ആർക്കും പറഞ്ഞാൽ മനസ്സിലാകില്ല, അത് അനുഭവിച്ചവർക്കേ മനസ്സിലാകൂ. ആ അതെനിക്കറിയാം ആൻറ്റി, പക്ഷേ ആൻറ്റിക്ക് ഞങ്ങളൊക്കെ ഇല്ലേ? എടാ നിങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ഒരു ഭർത്താവുള്ളതുപോലെ നിങ്ങളാകുമോ? ഞങ്ങൾക്കും ഒരുപാട് ആഗ്രഹങ്ങളും ആവശ്യങ്ങളൊക്കെ ഉണ്ടടാ, അതൊക്കെ ഒരു ഭർത്താവിനെ കൊണ്ട് മാത്രം കഴിയുന്ന ആഗ്രഹങ്ങളാണ്.
ആ ആഗ്രഹങ്ങൾ എന്താണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ ഞാൻ ഒന്നും മനസ്സിലാകാത്ത പോലെ ആൻറ്റിയുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. എൻ്റെ മുഖത്തെ ഒന്നും മനസ്സിലാകാത്ത ഭാവം കണ്ട് ആൻറ്റി എന്നോട് പറഞ്ഞു, എടാ അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാക്കുന്ന പ്രായവും പക്വതയുമായിട്ടില്ല. ആൻറ്റി പറ, എന്നെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഞാൻ ചെയ്തു തരാന്നേ. ഏ എന്ത്? ആൻറ്റി ചോദിച്ചു. അല്ല, ആൻറ്റിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, അതായത് കഴിക്കാനോ ഡ്രസ്സോ അങ്ങനെ എന്തെങ്കിലും. എടാ അതൊന്നും അല്ലടാ. പിന്നെന്താ? എനിക്ക് ആൻറ്റി ഉദ്ദേശിക്കുന്നതെല്ലാം നന്നായി മനസ്സിലായി. പക്ഷേ ഇപ്പോൾ ഞാൻ ആൻറ്റിയോട് ഓപ്പണായി സംസാരിച്ചാൽ ചിലപ്പോൾ ആൻറ്റിയിൽ നിന്നും ഒരു പൊട്ടിത്തെറിയായിരിക്കും ഉണ്ടാകുക. അതുകൊണ്ട് ഞാൻ സൈലൻ്റായി നിന്നു. എല്ലാം പതിയെ ആൻറ്റിയുടെ വായിൽ നിന്നും എടുക്കാമെന്ന് ഞാൻ മനസ്സിലോർത്തു. അല്ല ആൻറ്റി, ആൻറ്റി കറക്റ്റായിട്ട് പറ, എന്താ ആൻറ്റിയുടെ പ്രശ്നം? എടാ ഞാൻ എത്ര പറഞ്ഞാലും നിനക്ക് മനസ്സിലാക്കാൻ പറ്റില്ല, നീ അത് വിട്ടേ. ഉം, ശരി, എന്നോട് പറയാൻ പറ്റില്ലെങ്കിൽ പറയണ്ട. ആൻറ്റിയുടെ വിഷമം കണ്ടപ്പോൾ ഒന്ന് ആശ്വസിപ്പിക്കണമെന്ന് തോന്നി, അത്രയേ ഉള്ളൂ. ആൻറ്റിക്ക് എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് പറയാട്ടോ, ഒരു മടിയും വിചാരിക്കണ്ട. ഒരു മകനെ പോലെയോ ഭർത്താവിനെ പോലെയോ ഒക്കെ എന്നെ ആൻറ്റിക്ക് കാണാം എന്നും പറഞ്ഞ് ഞാനൊരു കള്ള ചിരി ചിരിച്ചു. ആൻറ്റിക്ക് എൻ്റെ ചിരിയുടെ അർത്ഥം ചെറുതായി മനസ്സിലായെന്ന് തോന്നുന്നു. ആൻറ്റിയും ഒരു കള്ളച്ചിരി എൻ്റെ മുഖത്ത് നോക്കി ചിരിച്ചു. അങ്ങനെ അന്നത്തെ ദിവസം കടന്നുപോയി. പിറ്റേ ദിവസം ഒരു ശനിയാഴ്ചയായിരുന്നു. അന്ന് ആൻറ്റിയുടെ വീട്ടിൽ നിന്നും ആരോ ഗൾഫിലേക്ക് പോകുന്നുവെന്ന് അവരെ ആക്കാനായി ആൻറ്റിയെയും വിളിച്ചിട്ടുണ്ട്. പക്ഷേ ആൻറ്റി പോയില്ല. ആൻറ്റി മനുവിനെ പറഞ്ഞയച്ചു. അവൻ മനസ്സില്ലാ മനസ്സോടെ അവിടേക്ക് പോയി. വീട്ടിൽ ഞാനും ആൻറ്റിയും ഒറ്റയ്ക്കായിരുന്നു. ആൻറ്റി അടുക്കളയിൽ പണിയെടുത്തോണ്ടിരിക്കുമ്പോൾ ഞാൻ അടുക്കളയിലേക്ക് ചെന്ന് ആൻറ്റിയോട് ചോദിച്ചു, എന്താ ആൻറ്റി ആൻറ്റി പോവാനേ? ഏയ് അതൊന്നുമില്ലടാ, അവിടെ പോയാൽ ഓരോ കുറ്റവും കുറവും കേൾക്കണം. ഓ അതാണോ, ഞാൻ സഹായിക്കണോ? ഏയ് വേണ്ടടാ, ഇതൊക്കെ എനിക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. നീ അവിടെ പോയിരുന്ന് ടി വി കണ്ടോ? ഏയ് എനിക്കങ്ങനെ ടി വി കാണുന്നൊന്നും ഇഷ്ടമല്ല ആൻറ്റി, എനിക്കിങ്ങനെ സംസാരിക്കുന്നതാ ഇഷ്ടം. ആണോ? എനിക്കും അങ്ങനെയാടാ, പക്ഷേ സംസാരിക്കാൻ ആരെയും കിട്ടാറില്ല, അത്ര തന്നെ. മനുവിനെ വിളിച്ചൂടെ ആൻറ്റിക്ക്? ഓ അവൻ ഏത് നേരവും ആ ഫോണിൻ്റെ ഉള്ളിലാ. നീയുള്ളതാ എനിക്കെപ്പോഴൊരു ആശ്വാസം. ഉം, ഞാൻ ആൻറ്റിക്ക് എപ്പോഴും ഉണ്ടാകും കേട്ടോ, ഞാൻ പറഞ്ഞു. ഉം, അതെനിക്കറിയാടാ മോനെ. അങ്ങനെ ആൻറ്റി വീണ്ടും പണികളിൽ തിരിഞ്ഞു. ഞാനപ്പോൾ ആൻറ്റിയെ മൊത്തമായി ഒന്ന് വീക്ഷിച്ചു. എന്ത് സുന്ദരിയാ, കണ്ടാൽ ഒരു മാമ്പഴം കഴിക്കുന്ന പോലെ കഴിക്കാൻ തോന്നുന്നു, അത്രയ്ക്ക് സുന്ദരി. പെട്ടെന്ന് ഞാൻ എൻ്റെ നോട്ടം പല സ്ഥലത്തേക്കും കൊണ്ടുപോയി. അപ്പോൾ ആൻറ്റി പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. എന്താടാ നീ ഇങ്ങനെ നോക്കുന്നത്?
ഏയ് ഒന്നുമില്ല ആൻറ്റി, ഞാൻ ആൻറ്റിയുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് പോയതാ. എന്തവസ്ഥ? അല്ല, ആൻറ്റി അന്ന് പറഞ്ഞില്ലേ ഭർത്താവില്ലാത്തത് ആൻറ്റിക്ക് വളരെ സങ്കടമാണെന്ന്. ഓ അതോ, അതിന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, എനിക്ക് വിധിച്ചതല്ലേ അത്. അങ്ങനെ ആലോചിച്ച് സ്വയം ആശ്വസിച്ചാൽ മതിയോ ആൻറ്റി? നമ്മൾക്ക് വേണ്ടത് നമ്മൾ തന്നെ കണ്ടുപിടിക്കണ്ടേ? ഏ, എന്താ ഈ ചെക്കൻ പറയുന്നേ? ഏയ് ഒന്നുമില്ല, ഞാൻ വേറെന്തോ ആലോചിച്ച് ഞാൻ വിക്കി പറഞ്ഞു. അത് കേട്ടതും ആൻറ്റിക്ക് ഞാൻ ഉദ്ദേശിച്ചതെന്താന്ന് മനസ്സിലായി കഴിഞ്ഞിരുന്നു. പെട്ടെന്ന് ആൻറ്റി കഴുകിക്കൊണ്ടിരുന്ന പാത്രങ്ങൾ ആ വാഷ് ബേസിൽ തന്നെ ഇട്ടുകൊണ്ട് എൻ്റെ അടുത്തേക്ക് തിരിഞ്ഞു വന്നു. എടാ, ഞാൻ നിന്നോടൊരു കാര്യം ചോദിച്ചാൽ നീ സത്യം പറയോ? ആൻറ്റി എൻ്റെ അടുത്തേക്ക് വന്ന് ചോദിച്ചു. ഞാൻ പെട്ടെന്ന് ഒന്ന് പതറി. ആൻറ്റി എൻ്റെ കണ്ണിൽ തന്നെ നോക്കി നിൽക്കുമായിരുന്നു. ആ പറയാലോ, എന്താ ആൻറ്റി? അപ്പോൾ ആൻറ്റിയുടെ മുഖത്ത് ഒരു കള്ളലക്ഷണം ഞാൻ കണ്ടു. നിനക്ക് എന്നോട് ഇഷ്ടമുണ്ടോ? ആ ഇഷ്ടമാണല്ലോ, ആൻറ്റി ആർക്കാ ഇഷ്ടപ്പെടാത്തേ? എടാ അതല്ല, നിനക്കെന്നോട് സ്നേഹമുണ്ടോ? സ്നേഹം ഉണ്ടല്ലോ, എനിക്ക് പുതിയൊരു ജീവിതം തന്നത് ആൻറ്റിയും മനുവും കൂടിയല്ലേ? എടാ അതല്ല, നിനക്കെന്നോട് ഒരു ഭർത്താവിനെ പോലെ സ്നേഹമുണ്ടോന്ന്. ഭർത്താവിനെ പോലെയോ? എന്താ ആൻറ്റി ഉദ്ദേശിച്ചത്? എടാ എല്ലാ അർത്ഥത്തിലും. പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ലഡ്ഡു പൊട്ടിയ അവസ്ഥയായിരുന്നു. ഞാൻ ആൻറ്റിയെ ആഗ്രഹിക്കുന്നതും ഇപ്പോൾ ആൻറ്റി എന്നെയും ആഗ്രഹിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ പെട്ടെന്ന് ആൻറ്റിയുടെ മുഖത്തേക്ക് നോക്കി. ആൻറ്റിയുടെ കവളൊക്കെ ചുവന്ന് തുടുത്തിരിക്കുന്നു. ആൻറ്റി എന്താ ഉദ്ദേശിച്ചേ? എടാ അത് തന്നെ, നീ എന്നെ പമ്മി പമ്മി നോക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ ഞാനും നിന്നെയും ഒരുപാട് തവണ നോക്കിയിട്ടുണ്ട്. നിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ആൻറ്റി ഇത്ര ഓപ്പണായി ഇതൊക്കെ സംസാരിക്കുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ആൻറ്റി എന്നെ ആഗ്രഹിക്കുന്നുണ്ട് എന്നെനിക്ക് മനസ്സിലായി. പെട്ടെന്ന് ആൻറ്റി എൻ്റെ തോളിൽ കൈവച്ച് പറഞ്ഞു, എടാ നീ എന്നെ ഭർത്താവിനെ പോലെ സ്നേഹിക്കുമോ? ആ സ്നേഹിക്കാം ആൻറ്റി, ഞാൻ പതിയെ പറഞ്ഞു. എന്നാ നീ എന്നെ സ്നേഹിച്ചേ ഞാനൊന്ന് കാണട്ടെ. എങ്ങനെയാ സ്നേഹിക്കണ്ടേ? ആൻറ്റിയെ ബെഡ്റൂമിൽ കൊണ്ടുപോയി സ്നേഹിക്കട്ടെ? അയ്യടാ നീ ആളെ കൊള്ളാലോ, നീ അവിടം വരേക്ക് എത്തിയോ? ആ അതിനെന്താ, എത്തുന്നോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. ഞാൻ നന്നായി സ്നേഹിക്കാം ആൻറ്റിയെ, ഞാൻ സ്നേഹിച്ച് കൊല്ലും. ആണോ? എന്നാ ഒന്ന് കാണട്ടെ. എന്നാലേ വേഗം കൈ കഴുകി വരാൻ നോക്ക്, ഞാൻ ആൻറ്റിയോട് പറഞ്ഞു. അതും പറഞ്ഞ് ഞാൻ ബെഡ്റൂമിലേക്ക് നടന്നു.
പെട്ടെന്നിവിടെ എന്താ സംഭവിക്കുന്നതെന്ന് എനിക്കൊന്നും മനസ്സിലായില്ല. ഇത്രയും നാൾ ഞാൻ ആൻറ്റിയെ മറ്റൊരു രീതിയിലാണ് കണ്ടത്, അത് സത്യം തന്നെ. പക്ഷേ ആൻറ്റി എപ്പോഴാണ് എന്നെ അങ്ങനെ കണ്ടത്? എനിക്കൊന്നും മനസ്സിലായില്ല. പക്ഷേ കിട്ടിയ അവസരം പാഴാക്കാൻ എനിക്ക് മനസ്സില്ലായിരുന്നു. ഞാൻ ആൻറ്റിയുടെ ബെഡ്റൂമിലേക്ക് നടന്ന് ആ കട്ടിലിൽ പോയി ഇരുന്നു. ഇപ്പോൾ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെയാണ് ഞാൻ ഈ ബെഡ്റൂമിലിരിക്കുന്നത്, ആൻറ്റിയുടെ ഭർത്താവായിട്ട്. അങ്ങനെ ഞാൻ അവിടെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു പാസരം കിലുങ്ങുന്ന സൗണ്ട് ഞാൻ കേട്ടു. ആൻറ്റി റൂമിലേക്ക് വരുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. പെട്ടെന്ന് ആൻറ്റി റൂമിലേക്ക് കയറി വന്ന് ആ റൂം കുറ്റിയിട്ടു. ഞാൻ എഴുന്നേറ്റ് ആൻറ്റിയുടെ അടുത്തേക്ക് പോയി. എന്താ, നമുക്ക് സ്നേഹിക്കാൻ തുടങ്ങിയാലോ? ഞാൻ ചോദിച്ചു. നീ സ്നേഹിച്ചോടാ, നിനക്ക് മതിയാവും വരെ, ആൻറ്റി എൻ്റെ കണ്ണിൽ നോക്കി പറഞ്ഞു. അങ്ങനെ ഞാൻ ആൻറ്റിയുടെ അടുത്തേക്ക് നീങ്ങി. ഒരു പുഞ്ചിരിയോടെ ആൻറ്റി എന്നെ വരവേറ്റു. ആൻറ്റിയുടെ അടുത്തേക്ക്. ഞാൻ മനുവിൻ്റെ കാര്യം പാടെ മറന്നു. അവൻ എന്നെ വിശ്വസിച്ച് അവൻ്റെ അമ്മയുടെ അടുത്ത് എന്നെ ആക്കിയിട്ട് പോയതാണ്. അപ്പോഴാണ് ഞങ്ങൾ രണ്ടുപേരും അവനോട് ചെയ്യുന്ന ഒരു വിശ്വാസവഞ്ചന അല്ലേ എന്ന് എനിക്കപ്പോൾ തോന്നി. പക്ഷേ ആൻറ്റിയുടെ അടുത്ത് നിൽക്കുമ്പോൾ എനിക്ക് ആൻറ്റിയെ ഉപേക്ഷിക്കാൻ തോന്നുന്നില്ല. അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു പോയിരുന്നു ഞാൻ ആൻറ്റിയെ. അങ്ങനെ ഞാൻ ആൻറ്റിയുടെ അടുത്തേക്ക് നീങ്ങി. ആൻറ്റിയും എൻ്റെ അടുത്തേക്ക്. ആൻറ്റി ഇപ്പോൾ ആൻറ്റിയുടെ ഭർത്താവിനെ പൂർണ്ണമായി മറന്നിരിക്കുന്നു. അങ്ങനെയാണ് എനിക്ക് ആ കണ്ണിൽ നിന്നും വായിച്ചെടുക്കാൻ സാധിച്ചത്. ഇനി ഇവിടെ നടക്കുന്നത് എന്താണെന്നറിയാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ആഗ്രഹമുണ്ടെങ്കിലേ കമൻറ്റ് ബോക്സിൽ നിന്ന് നോക്കിയാൽ മതി കേട്ടോ. അതിലൊരു ലിങ്ക് ഉണ്ട്. ആ ലിങ്കിൽ കയറിക്കഴിഞ്ഞാൽ ബ്ലൂ ഐസ് എന്ന് പറയുന്ന ഒരു അക്കൗണ്ട് കിട്ടും. ആ അക്കൗണ്ടിൽ കയറിയിട്ട് ഈ കഥയുടെ ബാക്കിയെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബാക്കി നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ പുതിയൊരു കഥയായിട്ട് നമുക്ക് വീണ്ടും കാണാം.